എല്ലാവർക്കും Vidyalayam GK വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് പരീക്ഷ 2007-ൽ നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ 20 ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, തുരിശിന്റെ രാസനാമം കോപ്പർ സൾഫേറ്റ്. നമ്പർ 2, സസ്യകോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ MJ Schleiden. Number 3, മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 206. നമ്പർ 4, ചുവന്ന ചീരയ്ക്ക് ആ നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ആന്തോസയാനിൻ. നമ്പർ 5, ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എഡിസൺ. നമ്പർ 6, വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം വെള്ളി. നമ്പർ 7, ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള രാസാഗ്നി ടയലിൻ. നമ്പർ 8, കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം മൈറ്റോകോൺട്രിയ. നമ്പർ 9, പാലിൽ അടങ്ങിയിരിക്കുന്ന acid lactic acid. Number 10, രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം സ്പിഗ്മോമാനോമീറ്റർ. നമ്പർ 11, പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ carbon, hydrogen, oxygen. Number 12, പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കൂടുന്നത് ഏത് പ്രകാശത്തിൽ? ചുവപ്പ് പ്രകാശം. നമ്പർ 13, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് O positive group. Number 14, വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ xylem. Number 15, quick silver എന്നറിയപ്പെടുന്ന മൂലകം മെർക്കുറി. നമ്പർ 16, മനുഷ്യ ശരീരത്തിലെ രക്തചംക്രമണം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ William Harvey. Number 17, CT scan കണ്ടുപിടിച്ചത് ഗോഡ്ഫ്രൈ ഹൗൺസ്ഫീൽഡ്. നമ്പർ 18, വായിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്കുള്ള പേര് അലക്സിയ. നമ്പർ 19, മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ് 37 ഡിഗ്രി സെൽഷ്യസ് ഓപ്ഷനിലുള്ളത് 36.5 ഡിഗ്രി സെൽഷ്യസ് ടു 37.5 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാം. നമ്പർ 20, സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് TH Laennec. ഇത് പാർട്ട് 1 സീരീസ് ആണ്. എല്ലാവരും ക്വസ്റ്റ്യൻ എഴുതി വെച്ച് പഠിക്കുക. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.